ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ അന്യന്റെ മുതലിനെ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അന്യന്റെ മുതലിനെ ആഗ്രഹിക്കുന്നവർ അവരുടെ ജീവിതം പെട്ടെന്ന് തന്നെ മാറി മറിഞ്ഞ് നാശത്തിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ പറയുന്നത്. അതായത് അഞ്ചു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ പിന്നെ നിങ്ങളുടെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്നാണ് പറയുന്നത്. ഇത് പറയുന്നത് ചാണക്യനാണ്. സമ്പത്തും ധനവും സ്ഥിതിയും എല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ എല്ലാവരുടെ സാമ്പത്തിക സ്ഥിതി ഒരുപോലെ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പലരുടെ ലക്ഷ്യം. അതിനായി പല കുറുക്ക് വഴികൾ തേടുന്നവരും ധാരാളമുണ്ട്. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ സ്വത്തിനെയും സമ്പത്തിനെയും ധനത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ചാണക്യൻ പറയുന്നത്, നിങ്ങൾ അന്യന്റെ മുതൽ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന അഞ്ച് വിപത്തുകളെയാണ് പറയുന്നത്. ഏതൊക്കെയെന്ന് നോക്കാം. നമ്പർ വൺ, നഷ്ടവും ബുദ്ധിമുട്ടുകളും. നിങ്ങൾ മറ്റൊരാളുടെ സമ്പത്തിനെ ആഗ്രഹിക്കുമ്പോൾ അതിനെ അത്യാഗ്രഹം എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള സ്വഭാവമുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തുടക്കം മുതൽ തന്നെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കൊണ്ട് നിറയും. അതുമാത്രമല്ല, ഈ അത്യാഗ്രഹം നിങ്ങളെ സാമ്പത്തിക നഷ്ടങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും എത്തിക്കും. കൂടാതെ നിരവധി വെല്ലുവിളികൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് അനാവശ്യമായ മറ്റുള്ളവരുടെ സൗകര്യങ്ങളും സ്വത്തുക്കളും കണ്ട് ആഗ്രഹിക്കാതിരിക്കുക, അതാണ് നല്ലത്. എപ്പോഴും വിവേകത്തോടെയും നല്ല മനസ്സോടെയും പ്രവർത്തിക്കുക. ഇതുവഴി ജീവിതം മികച്ചതാകും. നമ്പർ ടു, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുക. എപ്പോഴും ഉള്ളത് കൊണ്ട് സംതൃപ്തി നേടുകയും ആവശ്യമുള്ളത് കഠിനാധ്വാനത്തിലൂടെ സമ്പാദിക്കുകയും ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും വന്നു ചേരും. അല്ലാതെ മറ്റുള്ളവരുടെ സ്വത്തിൽ കണ്ണു വെക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാലത്തും പുരോഗതി ഉണ്ടാകുകയില്ല. അതുമാത്രമല്ല, ജീവിതം തന്നെ വലിയ വെല്ലുവിളിയായി നീങ്ങുകയും ചെയ്യുന്നു. കഠിനമായ പരിശ്രമത്തിലൂടെ നമുക്ക് നേടാനുള്ളത് നേടിയെടുക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. അല്ലാത്ത പക്ഷം എന്ത് കുറുക്കു വഴിയിലൂടെ സമ്പാദിച്ചാലും അതൊന്നും ശാശ്വതമല്ല. നമ്പർ ത്രീ, ജീവന് തന്നെ അപകടം. അതായത് മറ്റുള്ളവരുടെ സമ്പത്തിനെ ആഗ്രഹിക്കുന്നവർ പലപ്പോഴും അപകടകരമായ പല സാഹചര്യങ്ങളിലേക്കും എടുത്തു ചാടാം. പലപ്പോഴും അനധികൃതമായ സ്വത്ത് സമ്പാദിക്കുന്നതിനും അധാർമികമായി അതിനെ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇവർ ക്രിമിനൽ പശ്ചാത്തലത്തിലാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ അധികം ശ്രദ്ധിക്കണമെന്നാണ് ചാണക്യൻ പറയുന്നത്. ഒരിക്കലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഏർപ്പെട്ട് സ്വന്തം ജീവനും സ്വത്തിനും നഷ്ടം വരുത്തരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അന്യന്റെ മുതൽ ആഗ്രഹിക്കാതിരിക്കുക എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്പർ ഫോർ, ആശങ്കകളും പ്രതിസന്ധികളും. പലപ്പോഴും അത്യാഗ്രഹം നിങ്ങളുടെ സമാധാനം തകർക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.
അത്യാഗ്രഹമുള്ള വ്യക്തികൾ പലപ്പോഴും ഉത്കണ്ഠയിലേക്കും ആശങ്കയിലേക്കും മനസ്സിനെ കൊണ്ട് ചെന്നെത്തിക്കുന്നു. എങ്ങനെയെങ്കിലും അവരെ പോലെ ആവണം, അവരെ പോലെ ആകണം എന്ന ചിന്ത അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുകയും ഇത് മാനസിക ആരോഗ്യം തന്നെ തകർക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിന് നേരായ മാർഗത്തിലൂടെ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകുക എന്നതാണ്. ഒരാളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും കുറുക്ക് വഴികൾ തേടരുത്. നമ്പർ ഫൈവ്, മനസ്സിൻ്റെ സംതൃപ്തി. എപ്പോഴും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ ഫലം മാത്രം അനുഭവിക്കുക. കുറുക്ക് വഴികളിലൂടെ തേടുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ നൽകുന്നില്ല. അതുകൊണ്ട് ചാണക്യൻ പറഞ്ഞ ഈ കാര്യങ്ങൾ പിന്തുടരുകയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉയർത്തുകയും ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരുടെ അന്യൻ്റെ സ്വത്തും അവൻ്റെ ജീവിതശൈലിയും അനുകരിച്ചും ആഗ്രഹിച്ചും സ്വന്തം life തുലയ്ക്കാതെ സ്വന്തമായി അധ്വാനിച്ച് നിന്റെ ലക്ഷ്യം എന്താണോ അത് നേടിയെടുക്കുക. എപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കുന്നോ അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ മറന്നു പോകുകയാണ്. ആയതിനാൽ നല്ല ഉറച്ച തീരുമാനവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ തീർച്ചയായും മറ്റൊരാളെക്കാളും ഉയർന്ന നിലയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് അന്യൻ്റെ സ്വത്ത്, അന്യൻ്റെ ജീവിതം അതൊന്നും ജീവിതത്തിൽ അനുകരിക്കേണ്ട. നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുക. അവൻ സമ്പാദിച്ചതും കഠിനാധ്വാനം കൊണ്ടായിരിക്കാം. അതേ കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവനേക്കാൾ ഇരട്ടി നിങ്ങൾക്ക് സമ്പാദിക്കാനും ഉയർന്ന നിലയിലെത്താനും സാധിക്കും. ആയതിനാൽ എല്ലാവരും നല്ല നല്ല വിജയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല മനസ്സുമായി മുന്നേറുക. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.